ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു pattarupuli റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ പുളിങ്കറി തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ അധികം മൂപ്പില്ലാത്ത മത്തനാണ് എടുത്തിട്ടുള്ളത്. പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മത്തൻ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുളിങ്കറിക്ക് pattarupuli എന്നാണ് അറിയപ്പെടുന്നത്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇല്ലങ്ങളിൽ സ്പെഷ്യലായിട്ടുണ്ടാക്കുന്നൊരു പുളിങ്കറി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തനൊക്കെ ഞാൻ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 10-15ഓളം കുഞ്ഞുള്ളി കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു സ്പെഷ്യൽ മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് പച്ചമല്ലിയും ഒരു പിടി ഉഴുന്നും വറ്റൽമുളകുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് പച്ച ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ച ഉലുവ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മല്ലി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മല്ലിയൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഉഴുന്ന് കൂടി ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടും അതും ഒന്നും കൂടി നല്ലതുപോലെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉഴുന്ന് പരിപ്പൊക്കെ നല്ല ഗോൾഡ് നിറമാകുന്നത് വരെ തന്നെ നമ്മൾ വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കരിഞ്ഞൊന്നും പോകാൻ പാടില്ല. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചട്ടി നല്ല ചൂട് പിടിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീയുടെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇത് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഉഴുന്നും മല്ലിയെല്ലാം ഏതാണ്ടൊന്നായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമായപ്പോഴത്തേക്കും ഞാൻ ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെടുക്കുന്ന മത്തൻ ആവശ്യമായിട്ടായിരിക്കണം മുളകും മല്ലി ഉഴുന്നിൻ്റെയൊക്കെ അളവ് നിശ്ചയിക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും നമ്മുടെ മുളകും അതുപോലെ തന്നെ മല്ലിയും ഉഴുന്നും എല്ലാം ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കൈപ്പിടിയോളം തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തീ ഓഫ് ചെയ്തിട്ട് മാത്രം നമ്മൾ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നില്ല കേട്ടോ. ആ ഒരു ചൂടിൽ തന്നെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. കണ്ടോ, തീ ഓഫ് ചെയ്തിട്ടിട്ടാണ് ഞാൻ ഈ ഒരു തേങ്ങ ഇതേപോലെ ഒന്ന് അതിലേക്ക് യോജിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങയൊക്കെ യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഇതിനെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ദാ മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലതുപോലെ ഞാൻ ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പ് കൂട്ടൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി ആ ഒരു ചട്ടി തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മത്തനും കുഞ്ഞുള്ളിയൊക്കെ ആ ഒരു ചട്ടിയിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടിയിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളി എടുത്തിട്ട് പുളിയും കൂടി ഞാൻ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളവും കൂടെ ചേർത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഇതൊന്ന് വേകാനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞതിന് ശേഷം ഒരടപ്പ് മൂടി വെച്ചിട്ട് മൂടി കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് അരപ്പ് കൂട്ടൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദാ നമ്മുടെ മത്തനും കുഞ്ഞുള്ളിയൊക്കെ നല്ല രീതിക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനെ ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ തന്നെ മത്തനൊക്കെ ഒന്ന് വെന്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് കൂട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അരപ്പ് കൂട്ട് ഞാൻ കുറച്ച് ലൂസായിട്ടാണ് അരപ്പ് കലക്കിയെടുത്തിരിക്കുന്നത്. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തനായതുകൊണ്ട് തന്നെ നമ്മുടെ കറി ഇരുന്ന് കുറുകി കുറുകി വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ozhichucurry എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും കുറച്ച് ലൂസായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അരപ്പ് കലക്കി ഒഴിക്കുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ട് തന്നെ നമ്മൾ അരപ്പ് കലക്കി ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കണ്ടോ, നമ്മുടെ അരപ്പൊക്കെ നല്ലതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് കായത്തിൻ്റെ പൊടിയാണ്. കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനെ മൂടി കൊടുത്തിട്ട് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ മൂടിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ozhichucurryയിൽ പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതിലേക്ക് പഞ്ചസാരയും ശർക്കരയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അത് നിർബന്ധമല്ല കേട്ടോ. അത് വേണ്ട എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ചെറു തീയിൽ നല്ലതുപോലെ മൂടി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഇതിനെ ഒന്ന് തിളപ്പിച്ചിട്ട് നെയ്യൊക്കെ തെളിച്ചിട്ടെടുക്കാം കേട്ടോ. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ pattarupuli ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ പുളിങ്കറിയുടെ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒരു സൂപ്പർ മണമാണ് കേട്ടോ. നമ്മുടെ കിച്ചൺ മൊത്തം നല്ലൊരു മണമാണ് കിട്ടുന്നത്. നമുക്ക് മീൻ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കൊപ്പം ആണെങ്കിലും അപ്പത്തിനൊപ്പം ആണെങ്കിലും ചോറിനോടൊപ്പമൊക്കെ കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിങ്കറിയാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ pattarupuli ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ലാസ്റ്റായിട്ട് നമുക്കൊരു സാധനം കൂടി ചേർക്കാം. കടുക് വറുത്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ദാ താളിച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ.
നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.